നമസ്കാരം. പറ ടീച്ചർ പറ.
ഇരുന്നോളൂ മക്കളെ, ഇരിക്കും. അപ്പൊ നിങ്ങളെ കാണാനായിട്ട് എത്തിയിരിക്കുന്നത് ഒരു വിശിഷ്ട അതിഥി, അതായത് നമ്മളെ പോലീസ് സേനയിൽ നിന്നും പോലീസ് കൊല്ലം SI ആയിട്ട് റിട്ടയർ ചെയ്ത ഷാജഹാൻ എന്ന് പറയുന്ന സാറാണ്. അദ്ദേഹം റിട്ടയർമെൻറ്റ് എൻ്റെ ആ ദിവസം ഒരു സൈക്കിളും എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അതായത് ഇന്നത്തെ സമൂഹത്തെ ബാധിക്കുന്ന വല്ലാത്ത വിപത്തായ ലഹരിക്കെതിരെ ബോധവൽക്കരണം എന്ന രീതിയിലേക്ക് ഒരു സൈക്കിൾ യാത്ര, അന്ന് വീട്ടിലേക്കല്ല റിട്ടയർമെൻറ്റുമായിട്ട് പോയത്, അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയത് ഇതുപോലെയുള്ള കലാലയങ്ങളിലൊക്കെ കയറിയിട്ട് ഇതിനെതിരെ ഒരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഇന്നിപ്പം എന്താ പറയുക, ജൂൺ 9-ാം തീയതി ആയില്ലേ, ഇത്രയും ദിവസം അദ്ദേഹം ഒരേ യാത്രയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് നിങ്ങളുമായിട്ടൊന്ന് സംവദിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഒരു 5 മിനിറ്റ് അദ്ദേഹത്തെ അതിനായിട്ട് സ്വാഗതം ചെയ്യുന്നത്.
അപ്പോൾ നേരത്തെ UP സ്കൂളിലല്ലേ, UP സ്കൂളിലൊരു ക്ലാസ് ഇപ്പോൾ എടുത്തു. അപ്പോൾ ടീച്ചർ പറഞ്ഞ് എല്ലാ കുട്ടികളെയും കൂടെ ഒരുമിച്ച് കൊണ്ടുവരാൻ പാടാണ്, ജസ്റ്റ് ക്ലാസ്സിൽ കയറി ഒന്നും പറയണ്ട, പിന്നെ ഇങ്ങനെ സാറിങ്ങനെ സൈക്കിളിൽ ഇങ്ങനെ സഞ്ചരിക്കുന്നു, ലഹരിക്കെതിരെയാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി, അത് തന്നെ കുട്ടികൾക്കൊരു പ്രചോദനമാവുമെന്നാണ് പറഞ്ഞത്. കുട്ടികൾക്കതൊരു പ്രചോദനമാവും. ഒരാളിങ്ങനെ ലഹരിക്കെതിരെ സൈക്കിളിൽ യാത്ര ചെയ്യുന്നു പറയുമ്പോൾ ഒരു പ്രചോദനമാവുന്നുണ്ടോ? ആവുമോ? ഇങ്ങനെ സൈക്കിളിൽ സഞ്ചരിച്ച് ഇങ്ങനെ നടക്കുമ്പം ലഹരി ഇല്ലാതാവുമോ? ഇനി ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലഹരി ഉപയോഗിക്കാതിരിക്കുമോ? ഇല്ല. പക്ഷെ ലഹരി ഉപയോഗിക്കാത്ത നിങ്ങളോട്, അതായത് 18 വയസ്സിനോട് അടുത്ത് നിൽക്കുന്ന നിങ്ങളോട് ലഹരി ഉപയോഗിക്കരുതെന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഉപയോഗിക്കരുതെന്ന് പറയേണ്ട കാര്യമുണ്ടോ? കാരണം നിങ്ങളെല്ലാം ബുദ്ധിയും വിവേകമുള്ള ആൾക്കാരല്ലേ. ലഹരി ഉപയോഗിച്ചാൽ പ്രശ്നമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഉപയോഗിക്കണ്ട എന്ന് പറയേണ്ട കാര്യവും ഇല്ല. പക്ഷേ എന്തുകൊണ്ടാണ് ആൾക്കാർ വന്നിട്ട് ലഹരി ഉപയോഗിക്കരുതെന്ന് പറയുന്നത് എന്നറിയാമോ നിങ്ങൾക്ക്? ലഹരി ഉപയോഗിച്ചാലുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അടുത്ത സമയത്തായിട്ട് നിങ്ങൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒന്ന് ഈ അടുത്ത സമയത്ത് ഏതെങ്കിലും ഒരു വാർത്ത ലഹരിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ എന്തെങ്കിലും വാർത്ത? പത്രങ്ങളിലോ ഏതെങ്കിലും ലഹരിയായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും വാർത്തകൾ കേട്ടിട്ടുണ്ടോ? എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ. എന്താ കേട്ടിട്ടുള്ളത്? ലഹരിയായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ് കേട്ടിട്ടുണ്ടോ? എന്താ കേട്ടിട്ടുണ്ട്?
സ്വന്തം അമ്മയെ
പറ, പറഞ്ഞോ. സ്വന്തം
സ്വന്തം അമ്മയെ വീട്ടുകാരെയും കൊല്ലും.
കൊല്ലുന്നു, സ്വന്തം അമ്മയും വീട്ടുകാരെയും കൊല്ലുന്നു എന്നൊരു വാർത്ത ഈ കുട്ടി കേട്ടു. നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനെ? എന്നാൽ അങ്ങനെ സംഭവം ഉണ്ടല്ലോ. ഈ അടുത്ത സമയത്തുള്ള ഒരു സ്വന്തം അമ്മയെയും ഒരു കുടുംബത്തിലുള്ള 6 പേരെയും കൊല്ലാൻ ശ്രമിച്ചു, അത് 5 പേരും മരിച്ചു. ഇതും കേട്ടിട്ടില്ലേ? പിന്നെന്താ പ്രശ്നങ്ങൾ? കൊല്ലാൻ ശ്രമിക്കുന്നു, അത് കഴിഞ്ഞാൽ പിന്നെ ഈ കൊല്ലാൻ ശ്രമിക്കുന്ന ഈ ലഹരി ഉപയോഗിക്കുന്ന ആൾ തന്നെ ലാസ്റ്റ് മരണപ്പെടുന്നു അല്ലേ? 10 വർഷത്തിനപ്പുറത്തോട്ട് പോവില്ല. ഒന്നുകിൽ അവർ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അവർ അറ്റാക്ക് വന്ന് മരിക്കും. അപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 10 വർഷത്തിന് വെച്ച് മരിച്ചു പോകുമെന്ന് അവർക്കറിയാം. സ്വന്തം അമ്മയെയും സഹോദരങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവരെ കൊല്ലുമെന്നും അവർക്കറിയാം. അതാണ് ലഹരിയുടെ പ്രശ്നങ്ങൾ. വേറെയും പ്രശ്നമുണ്ട്. ഒരു 1.5 വർഷമാകുമ്പോഴത്തേക്ക് ഇവർക്ക് പല്ല് തേക്കാൻ പറ്റില്ല, പല്ല് പൊടിഞ്ഞു പോകും. ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അവർ തന്നെ അറിയാം പല്ല് പൊടിഞ്ഞു പോകുമെന്ന്. പിന്നെ അവരെന്താ ചെയ്യുന്നത് അറിയോ? മൗത്ത് വാഷ് മേടിച്ച് വായ കഴുകുന്ന പരിപാടിയായി. അപ്പോൾ ഇത്രയും പ്രശ്നം. പെൺകുട്ടികൾക്ക് ലഹരി പദാർത്ഥം എങ്ങനെ കിട്ടുന്നതെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് കിട്ടാൻ സാധ്യതയെന്നറിയാമോ? കേട്ടിട്ടുണ്ടോ? ഇല്ല. പെൺകുട്ടികൾക്ക് ലഹരി പദാർത്ഥം കിട്ടുന്നത് അവർക്ക് പരിചയമില്ലാത്ത ആൾക്കാരിൽ നിന്നാണ്. പരിചയമില്ലാത്ത ആൾക്കാരിൽ നിന്ന് അവർക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ഈ ജ്യൂസിനകത്ത് ലഹരി പദാർത്ഥം ചേർത്ത് കൊടുക്കും. എങ്ങനെയാ പരിചയമില്ലാത്ത ആൾക്കാരുടെ കയ്യിൽ നിന്ന് നേരിട്ട് കിട്ടുകയാണോ? അല്ല, നമുക്ക് പരിചയമുള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണ്, ഏതെങ്കിലും ഫംഗ്ഷൻ പങ്കെടുക്കും. ആ പോകുന്ന ആൾക്കാരുടെ പരിചയക്കാരൻ, അത് നമുക്ക് അപരിചിതരാണ്. അവർ തരുന്ന ആ ജ്യൂസിനകത്താണ് ലഹരി അടങ്ങിയിരിക്കുന്നത്. പെൺകുട്ടികളുടെ പ്രശ്നം എന്താണ്? ആൺകുട്ടികൾക്ക് ഒന്നോ രണ്ടോ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം അവർ പിന്നീട് ആ അവരുടെ വഴിക്ക് തന്നെ അങ്ങ് പോകും, ലഹരി മാഫിയയുടെ വഴിക്ക് തന്നെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അവർക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത, കാരണം അവരെ കുറേ കേസുകളിനകത്തൊക്കെ പെടുത്തി കളയും. അവർ കേസുകളിൽ പെടുത്തി ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലാക്കി കളയും. പെൺകുട്ടികളുടെ പ്രശ്നം എന്താണെന്നറിയോ? ഫസ്റ്റ് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അന്ന് തന്നെ അവർ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടും. അപ്പോൾ അവരുടെ ജീവിതം അവിടെ മുതൽ നശിച്ചു തുടങ്ങുകയാണ്. പിന്നെ ഇവരുടെ ഈ നഷ്ടമാണ് പിന്നീട് അവർ മാതാപിതാക്കൾ വെറുക്കുന്ന രീതിയിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്കെന്താ വേണ്ടത്? നമ്മൾ സാറുമാർ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആവാൻ വേണ്ടിയാണ്, പിന്നീട് IASഉം IPSഉം ഒക്കെ ആവാൻ വേണ്ടിയാണ്. പക്ഷേ നമുക്ക് അതിനേക്കാൾ അത്യാവശ്യം ആദ്യം വേണ്ടത് എന്താണ്? ലഹരി ഉപയോഗിക്കാത്തൊരു മനുഷ്യനാവുക എന്നുള്ളതാണ്. ആൾക്കാരെ പേടിപ്പിക്കാത്ത, നമ്മളെ മാതാപിതാക്കളെ പേടിപ്പിക്കാത്ത, പ്രായപൂർത്തിയായ മക്കളായി കഴിഞ്ഞാൽ അവിടെയുള്ള മാതാപിതാക്കൾ പേടിച്ചാണ് ജീവിക്കുന്നത്. അപ്പം അവരെ പേടിപ്പിക്കാതെ ജീവിക്കുക, മനുഷ്യനായിട്ട് ജീവിക്കുക, ലഹരി ഉപയോഗിക്കാത്ത മനുഷ്യരായിട്ട് ജീവിക്കുക. നമുക്ക് ലഹരി ഉപയോഗിക്കാത്തൊരു മനുഷ്യനായതിനു ശേഷമാണ് ഒരു ജോലി വേണ്ടത്, ശരിയല്ലേ? അഭിപ്രായമുണ്ടോ അങ്ങനെ? ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോടൊന്ന് പറയാനുണ്ടോ? പറയട്ടെ. 999 999 59 59 66 66 666. Okay okay okay.